ഇംഗ്ലണ്ടിനെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിന് ജൂലൈ ഇരുപത്തിമൂന്നിന് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ് വേദിയാകുമ്പോൾ പരമ്പര സമനിലയിലാക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ ടീം. പരമ്പരയിലെ ആദ്യത്തെയും മൂന്നാമത്തെയും മത്സരത്തിൽ പരാജയപ്പെട്ട ഇന്ത്യ നിലവിൽ രണ്ടേ ഒന്നിന് പിന്നിലാണ്. പരമ്പര കൈവിടാതിരിക്കുവാൻ മാഞ്ചസ്റ്ററിൽ ഇന്ത്യക്ക് വിജയം നിർണായകമാണ്. എന്നാൽ മാഞ്ചസ്റ്ററിൽ ഇന്ത്യയുടെ കണക്കുകൾ ഇതിന് തീരെ അനുകൂലമല്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലാണ് ഇന്ത്യ ആദ്യമായി മാഞ്ചസ്റ്ററിൽ കളിക്കുന്നത്. അതിനുശേഷം എട്ടു ടെസ്റ്റുകളിൽ കൂടി ഇന്ത്യ മാഞ്ചസ്റ്ററിൽ കളിച്ചു. ഇതിൽ നാലെണ്ണത്തിൽ പരാജയപ്പെട്ടപ്പോൾ അഞ്ചു മത്സരങ്ങൾ സമനിലയിലായി. പേസർമാരെ തുണയ്ക്കുന്നതാണ് മാഞ്ചസ്റ്ററിലെ പിച്ച്. അതിനാൽ തന്നെ ജോഫ്ര ആർച്ചർ, ബെൻ സ്റ്റോക്സ് എന്നിവരടങ്ങുന്ന പേസ് നിര മാഞ്ചസ്റ്ററിൽ ഇന്ത്യക്ക് ഭീഷണിയാകും. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇംഗ്ലണ്ട് മാഞ്ചസ്റ്ററിൽ അവസാനമായി പരാജയപ്പെടുന്നത്. അന്ന് ഓസ്ട്രേലിയയായിരുന്നു ഇംഗ്ലണ്ടിനെ വീഴ്ത്തിയത്. അതിനുശേഷം നടന്ന മത്സരങ്ങളിൽ വെസ്റ്റ് ഇൻഡീസ്, പാകിസ്ഥാൻ, ദക്ഷിണാഫ്രിക്ക എന്നീ ടീമുകൾക്കെതിരെ വിജയിക്കുവാൻ ഇംഗ്ലണ്ടിന് സാധിച്ചിരുന്നു. ബൗളിങ്ങിന് പുറമെ ബാറ്റിങ്ങിലും ഇംഗ്ലണ്ടിന് മാഞ്ചസ്റ്ററിൽ മികച്ച റെക്കോർഡാണുള്ളത്. മാഞ്ചസ്റ്ററിൽ കളിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അറുപത്തിയഞ്ച് പോയിന്റ് രണ്ട് പൂജ്യം ശരാശരിയിൽ തൊള്ളായിരത്തി എഴുപത്തിയെട്ട് റൺസാണ് ജോ റൂട്ട് നേടിയിട്ടുള്ളത്. അഞ്ഞൂറ്റി എഴുപത്തിയൊൻപത് റൺസാണ് നായകൻ ബെൻ സ്റ്റോക്സ് മാഞ്ചസ്റ്ററിൽ നേടിയിട്ടുള്ളത്. അതിനാൽ തന്നെ ഇന്ത്യൻ ബൗളർമാർക്ക് വലിയ വെല്ലുവിളിയാകും ഇംഗ്ലണ്ടിന്റെ സീനിയർ താരങ്ങൾ മാഞ്ചസ്റ്ററിൽ ഉയർത്തുന്നത്.